ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് നല്ല കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള ചാമ്പയ്ക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചാമ്പയ്ക്ക വെച്ചിട്ട് ഈ ചൂട് സമയത്ത് നല്ല തണുപ്പുള്ള ഒരു അടിപൊളി ജ്യൂസ് തയ്യാറാക്കി നോക്കിയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. ആദ്യം തന്നെ ഞാൻ ഈ ചാമ്പയ്ക്ക നല്ലപോലെ ഒന്ന് വെള്ളത്തിലിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ പൂക്കളുണ്ടായിരിക്കും, ഒരു കറുത്ത കളറിലെ പൂക്കൾ, അത് നമുക്കൊന്ന് കളയണം. അതിൻ്റെ കൂടെ തന്നെ ചിലത് പൊളിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കേടോ പുഴുവോ കുരുവോ ഒക്കെയുള്ള ചാമ്പയ്ക്ക ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇതിലിപ്പോൾ എല്ലാത്തിൻ്റെ ഉള്ളിലും കുരുവില്ല കേട്ടോ, ചിലതിൻ്റെ ഉള്ളിൽ കുരുവുണ്ട്, ചിലതിൻ്റെ ഉള്ളിൽ കുരുവില്ല. അപ്പോൾ ഞാനിതിൻ്റെ ഉള്ളിലത്തെ ഈ വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് ഇതിങ്ങനെ രണ്ടോ മൂന്നോ പീസുകളാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് പൊളിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ജ്യൂസിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് പഞ്ചസാര, കുറച്ച് തണുത്ത വെള്ളം, ഇനി ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ പൊളിച്ച് വെച്ച ചാമ്പയ്ക്കെല്ലാം കൂടെ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് തണുത്ത വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒരുപാട് വേണ്ട, ഈ ചാമ്പയ്ക്കയെ തന്നെ കുറച്ച് വെള്ളം ഉണ്ടായിരിക്കും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ മിക്സിയിലിട്ടതാ ഇതുപോലെ നന്നായിട്ട് ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ കണ്ടോ, ഇതുപോലെ അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് നീര് മാത്രമാക്കിയിട്ട് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഓൾറെഡി തണുത്ത വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ തണുപ്പ് ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു 3-4 ഐസ് ക്യൂബും കൂടെ ഇത് കുടിക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ചൂട് സമയത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള chambakka juice റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.